പതിനാറ് വർഷം മുൻപ് നടന്ന അക്രമാസക്തമായ ബംഗ്ലാദേശ് റൈഫിൾസ് കലാപത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് ബംഗ്ലാദേശ് പാനൽ. രണ്ടായിരത്തി ഒൻപതിലെ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച പാനൽ അന്നത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഹസീന വ്യക്തിപരമായി ഉത്തരവിട്ടതാണ് എന്ന് പറയുന്നു. ഇതിനു പുറമെ ബംഗ്ലാദേശ് സൈന്യത്തെ ദുർബലപ്പെടുത്തുന്നതിൽ ഇന്ത്യ പങ്കാളിയായി എന്നും പാനൽ ആരോപിച്ചു. എന്നാൽ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി ഒരു വർഷത്തിലേറെ പിന്നിടുമ്പോൾ സൈനിക മേധാവി ജനറൽ വാക്കർ ഉസ്മാനും ഇടക്കാല നേതാവ് മുഹമ്മദ് യൂനസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമാൽ ഉന്നയിക്കുന്നത്. ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്തിയത് അമേരിക്കയാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് നടന്ന അക്രമാസക്തമായ ബംഗ്ലാദേശ് റൈഫിൾസ് കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് കമ്മീഷൻ രൂപീകരിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ധാക്കയിൽ പൊട്ടിപ്പുറപ്പെടുകയും എഴുപത്തിനാല് പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്ത ബി ഡി ആർ കലാപത്തെക്കുറിച്ച് പുനരന്വേഷിക്കുക എന്നതായിരുന്നു ഇതിന്റെ ചുമതല. ഹസീന അധികാരത്തിൽ തിരിച്ചെത്തിയതിന് ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് ഈ സംഭവം നടന്നത്. കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തത് ഹസീനയാണ്. അന്നത്തെ അവാമി ലീഗ് സർക്കാർ കലാപത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നുവെന്ന് കമ്മീഷൻ തലവൻ എ എൽ എം ഫസ്ലൂർ റഹ്മാൻ അവകാശപ്പെട്ടു. മുൻ എം പി ഫസൽ നൂർ തപോഷ് ഈ കാലയളവിൽ കോർഡിനേറ്ററായി സേവനമനുഷ്ഠിച്ചു. ഹസീനയുടെ നിർദ്ദേശപ്രകാരമാണ് തപോഷ് പ്രവർത്തിച്ചത്. കൊലപാതകങ്ങൾക്ക് അവർ ഉത്തരവിട്ടിരുന്നുവെന്നും പാനൽ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു വിദേശ വ്യക്തിയുടെ പങ്കാളിത്തത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അന്വേഷണത്തിൽ ഒരു വിദേശ ശക്തിയുടെ പങ്കാളിത്തത്തിന് തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. സേനയെ ദുർബലപ്പെടുത്തി ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്തുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ആ സമയത്ത് ഇന്ത്യ അസ്ഥിരത സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇന്ത്യക്കാർ രാജ്യത്ത് പ്രവേശിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കമ്മീഷന്റെ കണ്ടെത്തലുകളെ യൂനസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. പാനൽ റിപ്പോർട്ടിലൂടെ സത്യം ഒടുവിൽ പുറത്തു വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം സൈനിക മേധാവി ഒരു സി ഐ എ ഏജന്റായി പ്രവർത്തിക്കുകയും ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിച്ച സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തുവെന്നാണ് അസദുസമാൻ അവകാശപ്പെടുന്നത്. സൈനിക മേധാവിയെ അട്ടിമറിയുടെ പ്രധാന സൂത്രധാരകൻ എന്ന് വിശേഷിപ്പിച്ച കമാൽ ദക്ഷിണേന്ത്യയിൽ അധികം ശക്തരായ രാഷ്ട്രത്തലവന്മാർ ഉണ്ടാകുന്നത് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നും എടുത്തു പറയുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Chinese president Xi Jinping, Sheikh Hasina എന്നിവരെ ആ മേഖലയിൽ ശക്തരായ നേതാക്കളുടെ ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ബംഗ്ലാദേശിന്റെ സെയിന്റ് മാർട്ടിനസ് ദ്വീപിൽ അമേരിക്കയ്ക്ക് കണ്ണുണ്ട് എന്ന ഹസീനയുടെ ദീർഘകാലമായുള്ള വാദവും കമാൽ ആവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അധികാരമാറ്റത്തെ തികഞ്ഞ സി ഐ എ ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ച അസദുസ്മാൻ കമാൽ ഹസീനയുടെ ബന്ധുകൂടിയായ സൈനിക മേധാവി ജനറൽ വോക്കർ ഉസ്മാൻ അവരെ പിന്നിൽ നിന്നും കുത്തിയെന്നും പുസ്തകത്തിൽ ആരോപിക്കുന്നു. എന്നാൽ സൈനികരുടെ ശമ്പളത്തിലും ചികിത്സയിലും ദീർഘകാലമായി നിലനിന്നിരുന്ന അതൃപ്തിയാണ് കലാപത്തിന് കാരണമെന്നാണ് ഹസീനയുടെ സർക്കാരിനു കീഴിൽ നടത്തിയ മുൻ അന്വേഷണങ്ങൾ പറയുന്നത്. അതേസമയം നിലവിലെ കമ്മീഷൻ വ്യത്യസ്തമായ ഒരു കഥയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് ഹസീനയുടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും. ഹസീന നിലവിൽ ഇന്ത്യയിലാണ് താമസിക്കുന്നത്. എന്നാൽ ധാക്കയിൽ അവർക്കെതിരായ കേസുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്ന കുറ്റത്തിന് നവംബർ പതിനേഴിന് ധാക്ക കോടതി അവരെ ശിക്ഷ വിധിക്കുകയും കോടതി അവരെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.